ഓൾ കേരള ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ് അസോസിയേഷൻ നേതൃത്വത്തിൽ ദേശീയ വ്യാപാര ദിനാചരണ പരിപാടി. ദിനാചരണ പരിപാടിയുടെ ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു. All Kerala Gold and Silver Merchant Association Alappuzha ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ദേശീയ വ്യാപാര ദിനാചരണ പരിപാടി H Salam M L A ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന് ജില്ലാ പ്രസിഡന്റ് നസീർ പുന്നയ്ക്കൽ അധ്യക്ഷനായി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് റോയി പാലത്ര, സീനിയർ അംഗം ശാരദ പളനി, ജില്ലാ ജനറൽ സെക്രട്ടറി വർഗീസ് വല്യാക്കൻ എന്നിവർ പ്രസംഗിച്ചു.
അതുപോലെ ഈ ദിനത്തിൻ്റെ ഒരു പ്രാധാന്യം കണക്കിലെടുത്താണ് വയനാടിൻ്റെ പ്രയാസകരമായൊരു നിലയിലും ചെറുതായിട്ടെങ്കിലും ചടങ്ങ് നിങ്ങൾ സംഘടിപ്പിക്കാൻ നിശ്ചയമായിട്ട് തീരുമാനിക്കപ്പെട്ടത്. ഏറെ ദീർഘമായൊരു പ്രസംഗത്തിൻ്റെ ആവശ്യം ഇല്ല. വ്യാപാരമാണ് ഒരു സമൂഹത്തിൻ്റെ സാമ്പത്തികമായ ചലനത്തെ സ്വാധീനിക്കുന്നതും നിയന്ത്രിക്കുന്നതും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ചരക്കുൽപാദനവും ചരക്കിൻ്റെ കൈമാറ്റവും, അതാണ് ഏതൊരു സമ്പദ് വ്യവസ്ഥയുടെയും ഒരു ഒരു നട്ടെല്ല്. അതേത് രാജ്യത്തെ ഏത് ക്ഷീണാവസ്ഥയിലും ഏത് മെച്ചപ്പെട്ട അവസ്ഥയിലും നോക്കിയാൽ നമുക്കത് കാണാൻ കഴിയും. അതുകൊണ്ടൊരു രാജ്യത്തെ സംബന്ധിച്ച്, ഒരു സമൂഹത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കേണ്ട ഒരു മേഖലയാണ് വ്യാപാര മേഖല. അതിൽ സ്വർണ്ണ കച്ചവട മേഖലയാണെങ്കിൽ നമ്മുടെ ഒരു സമൂഹത്തിലെ ഒരു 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 ഗ്യാരണ്ടി സൃഷ്ടിക്കപ്പെടുന്നൊരു മേഖല കൂടിയാണ്.